ബിഗ് ബോസിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മൂന്ന് ഫാമിലിയും വീട്ടിലേക്ക് എൻ്റർ ചെയ്തു. എൻ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരോടും പരിചയപ്പെടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലക്ഷ്മിയുടെ അമ്മ പ്ലാസ്മ ടി വിയുടെ മുന്നിൽ നിന്നിട്ട് സംസാരിച്ചത്, എല്ലാവരും അമ്പലപ്പുഴയാണ് ആളുടെ വീട്. അപ്പോൾ അമ്പലപ്പുഴ വീട്ടിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു. ആദില നൂറേനെ എൻ്റെ മോള് വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സിറ്റ് ഔട്ടിൽ അല്ലെങ്കിൽ ലിവിങ് റൂമിൽ ഇരുന്നാൽ മതി, അകത്തോട്ട് കയറണ്ട എന്ന് പറഞ്ഞ് ആളൊരു ഫൺ മൂഡിലാണ് പറഞ്ഞത്. പക്ഷെ അതൊരു കുറച്ച് ഹേർട്ടാവുന്ന രീതിയിലാണ് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്. അവരാ ഒരു സെൻസിലായിരിക്കും എടുത്തിട്ടുണ്ടാവുക, ബട്ട് നമ്മൾക്കത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഹേർട്ടായി പോയി. പക്ഷെ ഒനിലിൻ്റെ അമ്മച്ചി നന്നായി പൊളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളി വൈബായിരുന്നു. അതുപോലെ ഫാമിലീസ് എല്ലാവരും പുറത്തോട്ട് പോയി. അതിനുശേഷം അനുമോ ഷാനവാസും അനുമോളും തമ്മിലൊരു ചെറിയ സംഭാഷണം നടന്നു ഈ മോഷണത്തിനെ കുറിച്ചിട്ട്. അതിൽ ബിന്നി സംസാരിച്ചത് ഇങ്ങനെയാണ്: ഇപ്പം ഇന്നലെ ഷാനവാസ് മട്ടൺ എടുത്തെന്ന് പറഞ്ഞിട്ട് നീ എന്തൊരു ഷോ ഓഫാണ് ഇന്നലെ അവിടെ നടത്തിയത്. ആ ബെഡ്റൂമിൽ പോയിരുന്നിട്ട് ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. ഇപ്പം നീ ഞാൻ ഓൾറെഡി ക്യാപ്റ്റൻ അലുവ എല്ലാവർക്കും കൊടുത്തു, ബിന്നി എല്ലാവർക്കും അലുവ കൊടുത്തിരുന്നു, അനുമോൾക്കും കൊടുത്തിരുന്നു. എന്നിട്ട് അനുമോൾ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വന്ന് വാങ്ങിച്ചു തന്നു. അപ്പോൾ ഒക്കെ കണക്ക് തന്നെയല്ലേ? അപ്പം അങ്ങനെ നോക്കുമ്പോൾ എല്ലാം കണക്കല്ലേ? അപ്പോൾ ഷാനവാസ് വന്നിട്ട് പറഞ്ഞു, ഇവൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം, ഇവള് ഇവ ഇവളോ ഞാൻ മട്ടൺ എടുക്കാനുണ്ടായ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ പ്ലേറ്റ് ഇങ്ങനെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അടിയിൽ വേറെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ ആ പ്ലേറ്റിൽ വെക്കും, മുകളിലൊരു പ്ലേറ്റ് ഉണ്ടെങ്കിൽ ആ പ്ലേറ്റിൽ വെക്കും. എൻ്റെ പ്ലേറ്റിൽ മാത്രം ഇവള് ഒരിക്കലും വെക്കില്ല. ഇവളുടെ മുന്നിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ താഴ്ന്ന് നിൽക്കണം കുറേ നേരം, എന്നാലേ ഇവള് തരുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു സംഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം എടുത്തതാണ് മട്ടൺ, അല്ലാതെ എനിക്ക് മട്ടൺ കഴിക്കാൻ ബുദ്ധി ഉണ്ടായിട്ടൊന്നുമല്ല. അപ്പോൾ അനുമോളും കള്ളനാണ്, ഞാൻ കട്ടെടുത്ത് ഞാൻ കള്ളനാണെങ്കിൽ അനുമോളും കള്ളനാണ്. അപ്പം അനുമോളത് സമ്മതിച്ചു കൊടുക്കണില്ല. അപ്പം അക്ബർ പറയുന്നുണ്ട്, നീ കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നീയും കള്ളനാണ്, ആ അങ്ങേര് കട്ടെടുത്ത അങ്ങേരും കള്ളനാണ്. അപ്പോൾ അക്ബറിനോട് ചോദിക്കണത്, നീ ഒന്നും കട്ടെടുത്തിട്ടില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ അക്ബർ പറയാ, ഞാനോ, എന്തിന്, ഞാൻ ഞാൻ എപ്പോഴാണ് കട്ടെടുത്തേ? അപ്പം തന്നെ ഷാനവാസ് പറഞ്ഞു, നീ സമൂസ കട്ടെടുക്കണത് ഞാൻ കണ്ടല്ലോ, അനീഷ് വിളമ്പണ സമയത്ത് പിന്നെ കൂടെ ഒരു സമൂസ എടുത്തിട്ട് പോക്കറ്റിലിട്ട് പോണത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അക്ബർ അവിടെ പെട്ടു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ചെറിയൊരു സംഭവം, അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളാവിളികൾ. അനുമോള് അനുമോളനെ കള്ളിന്ന് വിളിക്കും, അലുവക്കള്ളിന്ന് വിളിക്കും ഷാനവാസ്. അതുപോലെ അനുമോള് ഷാനവാസിനെ കള്ള കള്ള എന്ന് വിളിക്കും. അനുമോള് പറയണത് ഷാനവാസ് ഫുഡിന് റെസ്പെക്റ്റ് കൊടുക്കണില്ല എന്നാണ്, കൊതി, ഭയങ്കര കൊതിയനാണെന്ന് പറയുന്നു. അപ്പം ഷാനവാസ് പറയുന്നു, ഞാൻ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കും, നമ്മൾ വന്ന് നമ്മൾ നിൽക്കണത് ജീവിക്കണത് തന്നെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ കിട്ടാത്ത സംഭവങ്ങൾ നമ്മൾ വഴക്കുണ്ടാക്കും. അനു പറയുന്നു പോയി തരത്തി പോയി കളിക്കണോ എന്നൊക്കെ പറയുന്നു. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് അത് അവസാനിക്കുന്നു. പിന്നെ ആദില നൂറ പുറത്ത് ഗാർഡനിൽ ഗാർഡൻ ഏരിയയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദില പറയുന്നുണ്ട് ഒനീലിൻ്റെ അമ്മിച്ചി സൂപ്പറായിരുന്നു. അപ്പം നൂറ പറയണു, എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പോളജി ചെയ്യാൻ ലക്ഷ്മി ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് നല്ലോണം എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്. പിന്നെ ലൈവിൽ നടന്നത് നല്ല ഫണ്ണായിട്ടുള്ള സംഭവങ്ങളാണ്.